നല്ല ടാറിങ് റോഡായിരുന്നു. ഇടയ്ക്ക് വല്ലോടത്തും ഒരു ചെറിയ ചെറിയ കുഴികളുണ്ടായുള്ളൂ.
ആ
എന്നിട്ട് ഇവന്റെ കെയർ ഓഫിൽ മൊത്തം പൊളിച്ചിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ.
ദേ കണ്ട പൊടിയണ്ട പൊടിയണ്ട നോക്ക്.
അതെ, ഇപ്പൊ നോക്കിയേ, ഞാൻ പറഞ്ഞില്ലേ നമ്മള് പതുക്കെ വന്നതിന്റെ പേരില് മനസ്സിലായില്ല.
കണ്ട ആ പൊടിയാണ് ആ പരിസരത്ത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോയി കയറുന്നത്.
വീടുകളിലും മറ്റേ വയസ്സായ ആൾക്കാർക്കൊക്കെ.
ആ ദേ ആ ചേച്ചി ആ പൊടിയിൽ നിന്ന് ഇങ്ങനെ നടന്നു വന്നാണ്ട. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മോതിരക്കണ്ണി പിലാർമൊഴി കോട്ടാമല റോഡ് നിർമ്മാണം നടത്തുന്നതിനായി ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ച Shri Saneesh Kumar Joseph M L എക്ക് അഭിവാദ്യങ്ങൾ. അങ്ങനെയാണെങ്കിൽ നാളെ ഞാനൊരു ബോർഡ് കൊണ്ടുവന്ന് വെക്കട്ടെ. ഒന്നര വർഷമായി റോഡ് പൊളിച്ചിട്ട എം എൽ എക്ക് അഭിനന്ദനങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് നല്ല രീതിക്ക് കടന്നത് ഇതേപോലെ കടന്ന നല്ല രീതിക്ക് കടന്ന റോഡ് കുത്തിപ്പൊളിച്ച ജനങ്ങളെ ദുരിതത്തിലാക്കിയ എം എൽ എക്ക് അഭിനന്ദനങ്ങളും പറഞ്ഞ് ഞാനൊരു ബോർഡ് അങ്ങോട്ട് വെച്ചാലോ? ദേ റോഡ് പൊളിച്ചിട്ട് ഒന്നര വർഷം കഴിഞ്ഞില്ലേ?
പിന്നെ കൈ കഴിഞ്ഞു കഴിഞ്ഞു.
ഒന്നര വർഷമായില്ലേ? ആ എന്താ പറയണത്? നന്നാക്കോ?
അപ്പോൾ ആരോഗ്യം ആളെ പെട്ടെന്ന് കിട്ടണ്ടേ?
ആ ഏ
സംഗതിയൊക്കെ നമ്മുടെ ഒരു വീട്ടും പേരുള്ള ആളുകളാണ്. പക്ഷേ ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും പറഞ്ഞ് എന്നും കുത്തി പൊളിക്കലും എല്ലാവർക്കും തടസ്സമായിട്ട് നിൽക്കണം.
പപ്പു പറഞ്ഞ പോലെയാണ്, പപ്പു പറഞ്ഞ പോലെയാണ്, ഇപ്പം ശരിയാക്കി തരാന്ന് പറഞ്ഞ പോലെയാണ്. ചാലക്കുടി മണ്ഡലത്തിലേക്ക് നീ കാല് കുത്താന്ന് നീ സ്വപ്നത്തിൽ വിചാരിക്കണ്ട എന്ന് ഇടതുപക്ഷവും വലതുപക്ഷവും പറഞ്ഞത് ഇതുകൊണ്ട് തന്നെയാണ്.
ഭയങ്കര പാടാ അതിലെ പോവാനായിട്ടൊക്കെ.
എങ്ങനെ
പോകാൻ പറ്റില്ല, കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെ കിടക്കാൻ നശിച്ച്
ഒരാൾക്ക് പോകാൻ പറ്റില്ല.
കുറെ കാലങ്ങളായിട്ട് ആ അല്ല ആ
ഇങ്ങനെ നശിച്ച് കിടക്കാന്ന്. അപ്പൊ അത് കാരണം ഞങ്ങളതിലെ പോവാറേ ഇല്ല. ഞങ്ങൾക്ക് പോകേണ്ടത് അങ്ങോട്ടാണ്, പക്ഷെ ഞങ്ങൾ അതുവഴി കറങ്ങി പോകും,
ഈ വഴിക്കാ പോണ്ടതാണ്.
കറങ്ങിപ്പോവും. ഇതിലാണ് നിങ്ങൾക്ക് പോകേണ്ടത്.
അല്ലാണ്ട് രക്ഷയില്ലല്ലോ. ആ ഇതിലെ ഞങ്ങൾക്ക് പോകേണ്ടത്, പക്ഷെ ഇതിലെ പോയി കഴിഞ്ഞാൽ ശ്വാസം മുട്ട് ബാക്കിൽ കൂടെ വണ്ടിയുടെ
ആ പൊടിയേറും,
ഇതിലും കൂടുതൽ മെല്ലെ കിടക്കണം അവിടെ.
ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പൊ ഞങ്ങൾ ഈ വഴി പോകും, അങ്ങനെ കറങ്ങി പോകണമെന്ന് മാത്രം.
ഇടയ്ക്ക് കിടക്കണം.
കറങ്ങി പോണം. അപ്പൊ നമ്മൾ ഡീസലും കത്തിക്കണം.
ഇതിപ്പോ ഞങ്ങൾക്ക് ശീലായി, അപ്പൊ അങ്ങനെ വരുന്ന വെച്ചിട്ടിരിക്കണേ.
ആ കടയുടെ അവിടെ ഇരിക്കുന്നുണ്ട് ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ ബോർഡ് അവിടെ കുത്തിച്ചേരി വെച്ചിട്ടുണ്ട്.
ഏ ആ അവിടെ ഉണ്ട് ഒരെണ്ണം.
അത് അവിടെ അവിടെ ഉണ്ട്, അവിടെ വെച്ചത് അവര്.
ആ
ആ റോഡിന് ഞങ്ങളുടെ ആന്ധ്രാജിലേക്ക് വെച്ചിട്ടുണ്ട്, ആ വെച്ചിട്ടുണ്ട്.
ആദരാഞ്ജലികളും വെച്ചിട്ടുണ്ട്.
ആ
ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
ആ
അതുകൊണ്ട് ഒന്നും ഒരു കാര്യമില്ല.
ആ വെറുതെ വെക്കാന്ന് മാത്രമല്ല, അല്ലാണ്ട് കാര്യമൊന്നുമില്ല.
ഇലക്ഷൻ കഴിഞ്ഞാൽ അന്ന് പോയതാ, പിന്നെ ഇങ്ങോട്ട് കണ്ടല്ലോ ഒരു മനുഷ്യൻ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പോയത് അവിടെ ഇരിക്കേണ്ടത് ഉള്ളത് M P ഇതേ ഇരിക്കുക.
ഏ ആര് M L A?
ആ പേരെ തന്നെ. അപ്പൊ ആ കടയിൽ അവിടെ ഇരിക്കുന്നുണ്ട് ഒരു മാർബിൾ കഷ്ണം.
ആ ആ
ആ കടയിൽ വെച്ചാണ് ഉദ്ഘാടനം.
ആ കടയിൽ വെച്ചാണ്. എന്തിൻ്റെ?
ഉദ്ഘാടനം നടത്തിയ ഈ റോഡിന്റെ
ഈ റോഡിൻ്റെ. എന്നിട്ട് പോയിട്ട് പിന്നെ കണ്ടിട്ടില്ല.
ഇങ്ങോട്ട് കണ്ടിട്ടില്ല, അവിടെ ഇരിക്കുന്നുണ്ട് ആ മാർബിളിൻ്റെ കഷ്ണം.
ഓക്കെ, റോഡ് വാർത്ത ചെയ്യാൻ വേണ്ടി വന്നാണ്.
അതെ, ആയിക്കോട്ടെ.
എങ്ങനെയാണ് അവസ്ഥ?
ആകെ ബുദ്ധിമുട്ടായി ഞങ്ങൾക്ക്.
ആ ഒന്നര വർഷമായില്ലേ വിളിച്ചിട്ടിട്ട്?
ഒരു രക്ഷയില്ല.
ആ
പൊടിയും വണ്ടി വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥ.
കണ്ടില്ലേ, ഇത് തന്നെയാണ് പറഞ്ഞത്, യാതൊരു ഡെവലപ്മെൻറ്റും ഇല്ല. അവിടെ ഒരു മാർബിൾ കഷ്ണത്തിൽ പരസ്യം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് എം പി ഉദ്ഘാടനം ചെയ്തതിൻ്റെ, പിന്നെ ഇങ്ങോട്ട് കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. അഞ്ച് വർഷം ഞാനും ഇവിടെ ഉണ്ടാവും, ഞാനും വെക്കും റോഡ് കൊത്തിപ്പൊളിച്ച എം എൽ എക്ക്. ജനപ്രതിനിധിക്ക് കാശ് മുടക്കുമ്പോൾ വെക്കാന്നുണ്ടെങ്കിൽ റോഡ് കുത്തിപ്പൊളിച്ച ജനങ്ങൾക്കും വെക്കാമെന്ന് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിട്ട് ഞാൻ ഈ ചാലക്കുടി മണ്ഡലം വിടൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.